Hello guys, it's me Arunima Techy. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എന്നെ ഇഷ്ടപ്പെടുന്ന, എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്ന എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതുമയായിട്ടൊന്നുമില്ല. നമ്മളെ ഓൾഡ് ഒരു വീഡിയോ നമ്മളെ FBയിലും യൂട്യൂബിലും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്ന അതിൻ്റെ കണ്ടിന്യൂഷനാണ്. FBയിൽ ചെയ്ത ആ ഒരു പോസ്റ്റ് അത്യാവശ്യം കുറച്ച് പേര് കണ്ടൊരു പോസ്റ്റാണ്. സ്വന്തമായി ഒരു കേസ് എന്നായിരുന്നു അതിൻ്റെ ഹെഡിങ്. ഓക്കെ, അതാണെങ്കിൽ കുറേ പേര് കണ്ട് ഒരു 850ഓളം റിയാക്ഷനൊക്കെ ആയി. എൻ്റെ ഏറ്റവും ഓടിയ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് അതാണ്. അപ്പം അതിൻ്റെ അപ്ഡേറ്റ് ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തേത്. സ്വന്തമായ ഒരു കേസ് ആ ഒരു വീഡിയോ എടുത്തപ്പോഴത്തേക്ക് അതിൻ്റെ കമൻറ്റ് ബോക്സാണ് എന്നെ മാരകമായി എന്നെ അതിശയിപ്പിച്ചത്. 300 സംതിങ്, ഏകദേശം 400-ൻ്റെ അടുത്ത് കമൻറ്റ്സ് അതിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിലെല്ലാം കേറി വാ കേറി വാ കേറി വാ അഗ്നിച്ചിറകേ ഉയർന്നു വാ അന്തമാതിരി കമൻസെല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് അതൊക്കെ തരുന്ന മോട്ടിവേഷൻ വളരെ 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 വലുതാണ്. ഓക്കെ, അപ്പോൾ പ്രസന്റ്ലി ഞാനിപ്പോൾ ഒമാനിലാണ്. നമ്മളെ അന്നത്തെ കേസെന്ന് വെച്ചാൽ ലോണിൻ്റെ കേസായിരുന്നു ഞാൻ പറഞ്ഞത്, സിവിൽ കേസായിരുന്നു. അപ്പം അതിൻ്റെ അപ്ഡേറ്റാണ്. ഇത്രയും എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എന്താ പറയുക, എൻ്റെ ഓഡിയൻസ്, അങ്ങനെ പറയാമോ, ഓഡിയൻസ് അല്ല, എൻ്റെ സ്വന്തം ആൾക്കാർ, എൻ്റെ സ്വന്തം ആൾക്കാരോട് ഞാൻ ഈ ഒരു കാര്യം കൂടെ വന്ന് പറയണ്ടേ. ഓക്കെ, നമ്മൾ ഇപ്പോൾ ടൈറ്റ് എന്ന് വെച്ചാൽ മാരക ടൈറ്റ്, ബഡ്ജറ്റിൻ്റെ മാരക ടൈറ്റിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ജോലിയുണ്ട് എന്നല്ലാതെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നെ പറഞ്ഞോളാം. ഇത് കേസിൻ്റെ മാത്രം അപ്ഡേറ്റ് ആണ്. അത് നമുക്കിപ്പം OTS ആയിട്ടുണ്ട്, കേസ് OTS ആയി. ഏ ഏ ഏ ഏ ഏ അങ്ങനെ. പക്ഷെ OTS എന്ന് പറഞ്ഞതും എനിക്കൊരു വലിയ പണി കിട്ടിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ നമുക്കൊരു 3 മാസം കാലാവധിനുള്ളിൽ മൊത്തം എമൗണ്ട് നമ്മൾ സെറ്റിലാക്കണം എന്നാണ് അതിൻ്റെ ഒരു OTSൽ വന്ന ഒരു ഇത് വിധി. അപ്പം അത് നമ്മൾ ഓൾറെഡി സൈനൊക്കെ ചെയ്ത് കൊടുത്തു. ഞാൻ നാട്ടിലില്ല, എൻ്റെ അച്ഛനൊക്കെ സൈനൊക്കെ ചെയ്ത് അതവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ ടാർഗറ്റ് എന്ന് വെച്ചാൽ ഈ 3 മാസം കൊണ്ട് ഇത്രയും എമൗണ്ട് 3 ലക്ഷം വരും, അത് കെട്ടിവെക്കണം. ഓക്കെ, ഓരോ മാസം 1 ലക്ഷം വെച്ചിട്ട് എൻ്റെ മോനെ എൻ്റെ ലൈഫിൽ ഞാൻ ഇത് അടച്ച് തീർക്കും, എന്തായാലും തീർക്കും. തീർത്ത ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് ആയിട്ട് ഞാൻ ഇത് കാണും. കാരണം കുറേ ഉണ്ട്. കാരണം ഈ ലോണ് എന്നെ കൊണ്ട് കളിപ്പിച്ച കളി വളരെ വലുതാണ്. എനിക്ക് തന്ന ടോർച്ചറിങ് വളരെ വലുതാണ്. ഓക്കെ, അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ളത്.
നമുക്ക് എല്ലാ വഴിയും അടയുമ്പം ഏതെങ്കിലുമൊക്കെ ഒരു വഴി തുറക്കും. അങ്ങനെയാണ് ഇപ്പം ഇവിടെ വന്ന് കുറച്ച് നമ്മളെന്നാ പറയുക, ഇങ്ങനെ ഒരുപാട് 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 പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ തീർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പെട്ടെന്ന് ഈ OTS എന്ന് പറഞ്ഞ സംഭവം വന്നത്. അതെനിക്ക് വലിയൊരു പണി കിട്ടി. എന്നാലും ആ പണിയും കൂടെ ഞാൻ ഒതുക്കും. നമ്മൾ എന്താ പറയുക, ഒരു 3 മാസം കഴിഞ്ഞിട്ട് എനിക്കൊരു വീഡിയോ ചെയ്യാനുണ്ട്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ 3 മാസം ഈ സാധനം നമുക്ക് കേസ് ഒഴിവായി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം നമുക്ക് കിട്ടാനുണ്ട്. നമ്മൾ ഫുൾ എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഇത് കിട്ടാനുണ്ട്, കേസ് പിൻവലിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള. അത് കിട്ടിക്കഴിഞ്ഞിട്ട് എനിക്കൊരു വീഡിയോ എടുക്കാനുണ്ട്. അന്ന് ഫുൾ ഹാപ്പി, ഇലയിലക്കടി ഇലയിലക്കടി ഇലയിലയ്യോ ഫുൾ ഹാപ്പി ആയിരിക്കും. കാരണം ഞാൻ പറഞ്ഞ പോലെ സാധാരണ കുടുംബത്തിൽ പിറന്ന സാധാരണ കുട്ടിയാണ്. അപ്പോൾ ഇത്രയും എമൗണ്ട് എന്നെ കൊണ്ട് അടച്ചു തീർക്കാൻ പറ്റുമോ, എന്താണ് അപ്ഡേറ്റ് എന്ന് ഞാൻ കുറേ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ മൂന്നാമത്തെ part 3 എന്ന് പറഞ്ഞിട്ട് ഞാനിടും. അപ്പോൾ എല്ലാവരും എന്നെ കണ്ടിന്യൂസ് ആയിട്ട് സപ്പോർട്ട് ചെയ്യണം. എനിക്ക് എല്ലാവരും സപ്പോർട്ട് ആവശ്യമാണ്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം എനിക്ക് അഗ്നിച്ചിറകേ ഉയർന്നു വാ അങ്ങനെ എനിക്ക് ഉയർന്നു വരാൻ പറ്റും. ഓക്കെ, ഞാനേ ജീവിതത്തിൽ പല പ്രാവശ്യം തളർന്നു പോയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഡാർക്ക് അടിച്ചിട്ട് കുറച്ച് ദിവസം 2-3 ദിവസമൊക്കെ ഇങ്ങനെ കരഞ്ഞിരുന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പം അതിനൊക്കെ ഓവർകം ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് ഞാൻ മോട്ടിവേഷൻ വീഡിയോസൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും തുടർന്നും വീഡിയോസ് കാണാൻ എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരോടും നന്ദി നന്ദി നന്ദി. Thank you, thank you so much. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ it's me Arunima Techy saying you bye.